വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി വി അൻവറിന്റെ നീക്കത്തിന് പിന്നിൽ എസ് ഡി പി എയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മൌലികവാദി സംഘടനകളെന്ന് മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇതെല്ലാം പറയുമ്പോൾ എന്താണ് ഇതിന്റെ പിന്നീട് ഉദ്ദേശം സംശയിച്ചു നിന്നിട്ടുണ്ട് പക്ഷെ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ശക്തികളെ കണ്ടപ്പോൾ വ്യക്തമായി മലപ്പുറം ജില്ലയിലാണ് മലപ്പുറം ജില്ലയിലെ പാർട്ടിയുടെ സെക്രട്ടറിയാണ് അദ്ദേഹത്തെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ചില ആരോപണങ്ങൾ ഉണ്ട് സി പി എം മതന്യൂനപക്ഷങ്ങൾക്കെതിരെയാണെന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് ഇത് മലപ്പുറം ജില്ലയിൽ വിജയിക്കില്ലെന്നും പാലൊളി മുഹമ്മദ് കുട്ടി പറഞ്ഞു സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി എം ഷൌക്കത്ത് പി കെ അബ്ദുള്ള നവാസ് തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ഈ ഓണക്കാലത്ത് ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരുകൊണ്ട്